ദിലീപുമായുള്ള വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത കാവ്യ ഇപ്പോൾ കുടുംബജീവിതവും ലക്ഷ്യ എന്ന തന്റെ വസ്ത്രവ്യാപാര ബിസിനസ്സും മാത്രമാണ് ശ്രദ്ധ നൽകുന്നത്. ഒട്ടുമിക്ക യാത്രകളിലും പ്രോഗ്രാമുകളിലും മക്കളെയും ഭാര്യ കാവ്യയെയും ദിലീപ് ഒപ്പം കൂട്ടാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു ഫംഗ്ഷനിലും ഇരുവരും ഉണ്ടെങ്കിലും ക്യാമറ കണ്ണുകൾ മുഴുവൻ ദിലീപ് കാവ്യ ജോഡിക്ക് പിന്നാലെയാകും. പൊതുവെ ക്യാമറ കണ്ണുകൾ വിടാതെ പിന്തുടരുമ്പോൾ ചില സെലിബ്രിറ്റികൾ അസ്വസ്ഥത പ്രകടിപ്പിക്കാറുണ്ടെങ്കിലും ദിലീപും കാവ്യയും ചെറു പുഞ്ചിരിയോടെ നീരസം പ്രകടിപ്പിക്കാതെ സഹകരിക്കും. വിവാഹശേഷമുണ്ടായ വിവാദങ്ങളെ തുടർന്ന് ഒരു ഘട്ടം വരെ കാവ്യ മാധ്യമങ്ങളിൽ നിന്നെല്ലാം അകന്നു നിൽക്കുകയായിരുന്നു. വളരെ കുറച്ച് നാളുകളെ ആയുള്ളൂ കാവ്യ ക്യാമറകൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ട്. കഴിഞ്ഞ വർഷം മുതൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവുമാണ് താരം. തന്റെ കുടുംബവും ബിസിനസ്സുമായും ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് രണ്ട് ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റഗ്രാമിൽ കാവ്യ കൂടുതലായും പങ്കുവെക്കാറുള്ളത്. അത്തരത്തിൽ നടി കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഒരു കപ്പിൾ ഫോട്ടോയാണ് കാവ്യ ദിലീപ് ഫാൻസ് പേജുകളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. നടി മീരാനന്ദന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനായി ഒരുങ്ങി ഇറങ്ങിയപ്പോൾ പകർത്തിയ ഫോട്ടോയാണ് കാവ്യ പങ്കിട്ടിരിക്കുന്നത്. പ്രണയവും വാത്സല്യവും നിറഞ്ഞ മുഖത്തോടെ കാവ്യയെ നോക്കി ചിരിക്കുന്ന ദിലീപാണ് ആദ്യ ചിത്രത്തിലുള്ളത്. ഇരുവരും തോൾ ചേർന്ന് നിൽക്കുന്നതാണ് രണ്ടാമത്തെ ചിത്രം. ലാവൻഡർ നിറത്തിലുള്ള ഷർട്ടും ലാവൻഡർ നിറത്തിലെ ബോർഡറുള്ള മുണ്ടുമായിട്ടായിരുന്നു ദിലീപിന്റെ വേഷം. പേസ്റ്റൽ നിറത്തിലുള്ള സിൽക്ക് സാരിയും മിനിമൽ ആഭരണങ്ങളും ധരിച്ചാണ് ഫോട്ടോയിൽ കാവ്യ പ്രത്യക്ഷപ്പെട്ടത്. മകൾ മഹാലക്ഷ്മിക്കൊപ്പമാണ് ഇരുവരും മീരാനന്ദന്റെ വിവാഹത്തിനെത്തിയത്. പിങ്ക് നിറത്തിലുള്ള കുട്ടി ലെഹങ്കയായിരുന്നു മഹാലക്ഷ്മി അണിഞ്ഞിരുന്നത്. പതിവ് പോലെ ഇത്തവണയും വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കാവ്യയുടെ ലക്ഷ്യ തന്നെയാണ്. ഫോട്ടോ വൈറലായതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. എവർഗ്രീൻ ജോഡി എന്നേക്കും ഒരുമിച്ചിരിക്കാൻ സാധിക്കട്ടെ എന്നാണ് കമന്റുകളേറെയും. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട ഒരു താരജോഡിയാണ് ദിലീപും കാവ്യ മാധവനും. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ മുതൽ ഇരുവരുടെ കോമ്പിനേഷന് വലിയൊരു ആരാധക വൃന്ദമുണ്ട്. എട്ട് വർഷം മുമ്പ് ഇരുവരും യഥാർത്ഥ ജീവിതത്തിലും ഒന്നായപ്പോൾ മുതൽ താരജോഡിയുടെ ഓരോ ചെറിയ വിശേഷവും സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ വൈറലാക്കാനും ചർച്ച ചെയ്യാനും തുടങ്ങുകയായിരുന്നു. മീരാനന്ദന്റെ വിവാഹം താരനിബിഡമായിരുന്നു. മോഹൻലാൽ മുതലുള്ള താരങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ദിലീപും മീരയും അടുത്ത സൗഹൃദമുള്ളവരാണ്. മീരയുടെ ആദ്യ സിനിമയായ മുല്ലയിൽ നായകൻ ദിലീപ് ആയിരുന്നു. കൂടാതെ ലോക്പാൽ എന്ന മോഹൻലാൽ ചിത്രത്തിൽ കാവ്യയും മീരയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. ദുബായിൽ ആർ ജെ ആയി ജോലി ചെയ്തു തുടങ്ങിയ ശേഷം മീര അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. എന്നാലും എന്റെ അളിയായിരുന്നു മീരയുടെ ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ സിനിമ. വളരെ ലളിതമായ ചടങ്ങുകളോടെ മീരയുടെ താലികെട്ട് ഗുരുവായൂരിലായിരുന്നു നടന്നത്. ബോൾഗാട്ടി പാലസിലായിരുന്നു വിവാഹ റിസപ്ഷൻ നടന്നത്. വിവാഹത്തിന് മുമ്പ് മീരയ്ക്കും വരൻ ശ്രീജുവിനും ഹൽദി മെഹന്തി ചടങ്ങുകളും ഉണ്ടായിരുന്നു. അക്കൗണ്ടന്റായ ശ്രീജു ലണ്ടനിലാണ് താമസം. വിവാഹവും സ്വീകരണവും എല്ലാം കഴിഞ്ഞ് പഴയ ജീവിതത്തിലേക്ക് മടങ്ങാനുള്ള തിരക്കിലാണ് മീരയും ശ്രീജു. എറണാകുളം സ്വദേശിയായ മീരയുടെ വരനായ ശ്രീജു വർക്കല ഇടവ സ്വദേശിയാണ്. മലയാളിയാണെങ്കിലും ശ്രീജുവിന് മലയാളം കൈകാര്യം ചെയ്യാൻ അത്ര വശമില്ല. ലണ്ടനിലാണ് ശ്രീജുവിന്റെ താമസം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.